നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാറുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഗുണമാണെങ്കിൽ, ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ സന്തോഷങ്ങൾ വന്നു ചേരാറുണ്ട്. പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെ താഴ്ചകളും വന്നു ചേരാറുണ്ട്. ജീവിതത്തിൽ അങ്ങനെയാണ് സംഭവിക്കാറ്. നമുക്ക് ഒരു മുൻധാരണകളില്ലാതെ തന്നെയാണ് ജീവിതത്തിൽ പലവിധ ബുദ്ധിമുട്ടുകൾ ഒക്കെ വന്നു ചേരുന്നത്. അതുപോലെ തന്നെ ഐശ്വര്യം വന്നു ചേരുന്ന സാഹചര്യങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ ആകസ്മികമായി ഉണ്ടാകുന്നെങ്കിലും ആ ഒരു അവസരം, നല്ല അവസരം വരുമ്പോൾ അതറിയാതെ പോകുന്നു പലർ. ചിലരെങ്കിലും ഇത്തരം മാറ്റങ്ങൾ വന്നു ചേരുമ്പോൾ അവർ ഈശ്വരനോട് നന്ദി പറയും, അവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. അവരുടെ ഈശ്വരീയമായ ജീവിത നേട്ടത്തിനു വേണ്ടി അതിനുവേണ്ടിയുള്ള ഒട്ടേറെ കാര്യങ്ങൾ, ആത്മീയമായ കാര്യങ്ങൾ, മതപരമായിട്ടുള്ള കാര്യങ്ങൾ, ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആ മുറയ്ക്ക് പോലെ ചെയ്യുന്ന ആളുകളുമുണ്ട്. ജീവിതത്തിൽ അങ്ങനെ ഒരു സമയമുണ്ട്, അത്ഭുതങ്ങൾ സംഭവിക്കേണ്ട ഒരു സമയം എന്ന് പറയുന്നത് അവരുടെ ജാതകത്തിൽ ഏറ്റവും അനുകൂലമായ സ്ഥിതി വന്നു ചേരുകയും അതോടൊപ്പം തന്നെ ചാരവശാൽ ഇപ്പോഴുള്ള സമയം അവർക്ക് അനുകൂലമായി വന്നു ചേരുകയും ചെയ്യുന്ന സ്ഥിതിയിൽ തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കും. അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളുണ്ടാകും. പ്രത്യേകിച്ചും സന്തോഷപൂർണമായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കും. സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാകും. ഐശ്വര്യപൂർണമായ അവസ്ഥകൾ, എന്ത് കാര്യം ചെയ്താലും അതൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വിജയങ്ങൾ, അതോടൊപ്പം തന്നെ നേട്ടങ്ങൾ, ഒട്ടേറെ ഗുണപരമായിട്ടുള്ള ഫലങ്ങളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന അവസരങ്ങൾ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരാറുണ്ട്. ഇപ്പോൾ ഒരു സമയം അനുകൂലമായി നിൽക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ വന്നു ചേരുന്നതിനും ഒട്ടേറെ ഭാഗ്യം കൈവരുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. അത്തരത്തിൽ അനുകൂലമായ സുവിശേഷം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാർ, ആ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് നേട്ടങ്ങൾ കൊണ്ടുവരുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ദിവസവുമുള്ള അനുപാസന ശക്തിയായ എൻ്റെ എല്ലാ സങ്കല്പങ്ങളിലും ശക്തി സ്വരൂപിണിയായി എന്നും നിലകൊള്ളുന്ന ഭദ്രകാളി ദേവിയോടുള്ള പൂജയിലും പ്രാർത്ഥനയിലും സങ്കല്പത്തിലും തങ്ങളുടെ ഉയർച്ചയ്ക്കും ഉന്നതിക്കും ഐശ്വര്യസമ്പൂർണ്ണമായ ജീവിതത്തിനും കുടുംബ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയും സങ്കല്പവും പൂജയിൽ ഉൾപ്പെടുന്നതായിരിക്കും. തങ്ങളുടെ ഇതുവരെയുള്ള പിന്തുണയ്ക്കും പ്രോത്സാഹനത്തിനും ആദ്യമേ നന്ദി പറയുന്നു. വീണ്ടും തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ലൈക്കുകൾ പ്രതീക്ഷിക്കുന്നു. ഒട്ടേറെ മഹാഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടായിരിക്കും. അത്തരത്തിൽ വന്നു ചേരുന്ന ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന, സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ വന്നു ചേരുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അനുകൂലമായ സ്ഥിതിവിശേഷമാണ് വന്നു ചേരുന്നത്. സാമ്പത്തിക കാര്യത്തിലൊക്കെ നല്ലൊരു അച്ചടക്കം പാലിക്കാൻ സാധിക്കും. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ അവർക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ സമ്പാദ്യം വർദ്ധിക്കും. ധനപരമായിട്ടുള്ള ഒട്ടേറെ പുരോഗതി നിറഞ്ഞ ഒരു കാലഘട്ടം തന്നെയാണ് ഈ നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തികപരമായിട്ടുണ്ടാകുന്ന ഈ മേൽക്കോയ്മ അവർക്ക് ഉന്നത ജീവിത സാഹചര്യങ്ങൾ കൊണ്ടുവരും. ജീവിതം നിലവാര ഉയർച്ചയിലേക്ക് പോകും. ഒട്ടേറെ നല്ല മാറ്റങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആഗ്രഹങ്ങളൊക്കെ നടപ്പിലാകുന്ന ഒരു സമയമാണ്. ഇഷ്ടകാര്യലബ്ധിയാണ്. സമൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടമാണ് ഈ നക്ഷത്രക്കാർക്ക് വരുന്നത്. രോഗദുരിതങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള അവശതകൾ, പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇപ്പോൾ വളരെ അനുകൂലമായി നിൽക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. വീട്ടിൽ കലഹ സ്വഭാവമുണ്ടെങ്കിൽ, വാക്കുതർക്കമുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അതൊക്കെ മാറി കുടുംബാന്തരീക്ഷം സമാധാനപൂർണ്ണമാകുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകും. അഭിമാനബോധത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പരീക്ഷാ വിജയം ഒക്കെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ്. പുതിയ മേഖലയിലേക്ക് ഉന്നത പഠന സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ, അവസരങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കും. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്കും കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഒട്ടേറെ അഭിവൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. സാമ്പത്തികപരമായിട്ടൊക്കെ വലിയ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് വളരെ നാളുകളായി പലവിധ ബുദ്ധിമുട്ടുകളാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ ആഗ്രഹിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഇവർക്ക് അനുഭവിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലവിധ തടസ്സങ്ങൾ, പരാജയം, രോഗദുരിതങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അവർക്ക് അനുഭവിക്കേണ്ട സാഹചര്യങ്ങളാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി അങ്ങനെയല്ല, ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ വന്നു ചേരും. പുതിയ സാധ്യതകളാണ്. ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യം വന്നു ചേരും. പ്രത്യേകിച്ചും രോഗദുരിതങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഇവർക്ക് മഹാഭാഗ്യം എന്ന് പറയുന്നത് ശാരീരിക അവശതകളൊക്കെ മാറുന്നു. സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് കുതിക്കാനുള്ള അവസരങ്ങളും ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന സമയമാണ്. മികച്ച നേട്ടങ്ങൾ ഇവർക്കുണ്ടാകുന്നു. തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾക്ക് അനുകൂലമായ ജോലി ലഭിക്കുന്നതിനുള്ള അവസരമുണ്ടാകുന്നു. തടസ്സങ്ങളൊക്കെ മാറുന്നു. പരാജയഭീതിയില്ലാതെ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. മികച്ച നേട്ടത്തോടുകൂടി, ഉയർന്ന വരുമാനത്തോടുകൂടി ഈ നക്ഷത്രക്കാർക്ക് കുതിക്കാനുള്ള അവസരമാണ് ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് യാത്രകൾ വിജയമായി തുടരുന്ന സമയമാണ്. അലച്ചിലുകളൊക്കെ കുറയുന്നു. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. സാമ്പത്തിക ലാഭം വന്നു ചേരുന്ന സമയമാണ്. ഇവർ ഏതൊരു കാര്യം ഏർപ്പെട്ടാലും ഏതൊരു കാര്യം ചിന്തിച്ചാലും അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങൾ തന്നെ വന്നു ചേരുന്നതിനും ഉയർന്ന വരുമാനം അവരുടെ ജീവിതത്തിൽ ലഭ്യമാകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് ലഭിക്കുന്ന സമയം വന്നു ചേരുന്നു. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങൾ തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അസുലഭമായ നല്ല മുഹൂർത്തങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കണ്ടുവരുന്നത്. ഒട്ടേറെ നേട്ടങ്ങളും അവിചാരിതമായ സൗഭാഗ്യവുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്നു. സർക്കാർ തലത്തിൽ നിന്ന് പോലും ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതിയാണ്. ചോതി നക്ഷത്രക്കാർക്ക് സന്തോഷ ദിനങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. പ്രതികൂലമായ സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസ്ഥകൾ കൈവരാൻ സാധിക്കുന്ന ഒരു സമയമാണ് നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. അനുകൂലമായ സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ഒട്ടേറെ നഷ്ടങ്ങൾ ഇല്ലാതെ തന്നെ സൗഹൃദങ്ങൾ സ്ഥാപിക്കുന്നതിനും വിജയം കൈവരിക്കുന്നതിനും, അതായത് പുതിയ സംരംഭങ്ങൾ തുടങ്ങി അനുകൂലമായ രീതിയിൽ വിജയിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങൾ തന്നെ ഇവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഒട്ടേറെ കടമ്പകൾ കടന്ന് ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും ധനനഷ്ടം കുറയ്ക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് അനുകൂലമായ സമയത്തിലൂടെ കടന്നു വരുന്നു. പ്രവർത്തന മികവ് കൊണ്ട് ഇവർ മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തും. ഒട്ടേറെ മനസ്സ് മുഷിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്, പ്രത്യേകിച്ചും കുടുംബപരമായിട്ടുള്ള കാര്യത്തിൽ. പക്ഷേ അതിനൊക്കെ തരണം ചെയ്യാൻ അവരുടെ കഴിവുകൾ, അവരുടെ ഇച്ഛാശക്തി, ആത്മവിശ്വാസം കൊണ്ട് അവർക്ക് സാധിക്കുന്ന സമയമാണ്. മനപ്രയാസമൊക്കെ മാറുന്നു, നഷ്ടങ്ങളൊക്കെ കുറയ്ക്കാൻ സാധിക്കുന്നു, കാര്യങ്ങൾ വിജയിക്കുന്നു. പരാജയഭീതിയില്ലാതെ അഭിമാനബോധത്തോടുകൂടി അവരുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ഈശ്വരന്റെ അനുഗ്രഹം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ തോതിൽ തന്നെ സംഭവിക്കുന്ന ഒരു സമയമാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ അനുകൂലമായി കൊണ്ട് തന്നെ വന്നു ചേരുന്ന ഒരു സമയമാണ്. നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് മാനസിക ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ നിലനിന്നിരുന്നു. ജീവിതത്തിൽ ഇനി നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥയിലൂടെ നേട്ടങ്ങൾ വിജയിക്കാൻ സാധിക്കുന്ന ഒട്ടേറെ തടസ്സങ്ങൾ, മനക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഇതുവരെ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. എത്ര തന്നെ ചികിത്സിച്ചാലും മരുന്ന് സേവ, വിദഗ്ധ ചികിത്സ ഇതൊക്കെ ചെയ്താൽ പോലും അവരുടെ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ എന്താണെന്ന് പോലും കണ്ടെത്താത്ത ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അസുഖം ഒന്നും തന്നെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. പക്ഷേ ആരോഗ്യപരമായിട്ടുള്ള അവശതകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഉള്ള സമയം ഇവർക്ക് എല്ലാം കൊണ്ടും നേട്ടങ്ങളുണ്ടാകുന്നു. അവരുടെ ആരോഗ്യ പരിരക്ഷ സംരക്ഷിക്കാൻ സാധിക്കുന്നു. രോഗദുരിതങ്ങളൊക്കെ മാറുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മികച്ച നേട്ടത്തോടുകൂടി, ഉയർന്ന വരുമാനത്തോടുകൂടി നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.